തൃശൂർ പൂര ചടങ്ങുകൾ അലങ്കോലമായതിന്റെ പേരിൽ തിരുവമ്പാടി വിഭാഗം പൂരം നിർത്തിവെച്ചതിന് പിന്നാലെ പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമവുമായി സുരേഷ് ഗോപി ആംബുലൻസിൽ വന്നിറങ്ങുന്ന ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. ഇതിന് പിന്നാലെ തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ വിവാദങ്ങളും കൊഴുക്കുന്നു. മറ്റു വാഹനങ്ങൾക്ക് പ്രവേശനമില്ലാതെ അടച്ചിട്ട മേഖലയിലേക്ക് ആംബുലൻസിൽ സുരേഷ് ഗോപിയെ എത്തിച്ചതിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് LDFും UDFും പ്രധാനമായും ആരോപിക്കുന്നത്. സേവാഭാരതിയുടെ ആംബുലൻസിന്റെ മുൻസീറ്റിലിരുന്ന് സുരേഷ് ഗോപി വന്നിറങ്ങുന്ന ദൃശ്യങ്ങളാണ് സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. പൂരം നിലയ്ക്കാതിരിക്കാൻ തിരുവമ്പാടി ദേവസ്വം പ്രതിനിധികളുമായി ചർച്ച നടത്താൻ പൂരനഗരിയിലേക്ക് ആദ്യമെത്തിയ നേതാക്കളിൽ ഒരാൾ സുരേഷ് ഗോപിയായിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം വിശ്രമത്തിലായിരുന്ന സുരേഷ് ഗോപി പൂരത്തിന്റെ മറ്റു ചടങ്ങുകളിലൊന്നും പങ്കെടുത്തിരുന്നില്ല എന്നതാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്ന പ്രധാന ആരോപണം. പൂരം നിലച്ചയുടനെ സുരേഷ് ഗോപിയെ ആംബുലൻസിൽ കയറ്റി എത്തിച്ചത് ദുരൂഹമാണെന്ന് LDF സ്ഥാനാർത്ഥി ആയിരുന്ന VS സുനിൽകുമാറും UDF സ്ഥാനാർത്ഥിയായിരുന്ന K മുരളീധരനും ആരോപിച്ചിരുന്നു. രോഗികളെ കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന ആംബുലൻസ് മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ലാത്തതാണെന്നും ഇവർ പ്രതികരിച്ചിരുന്നു. എന്നാൽ അനാരോഗ്യം മൂലമാണ് ആംബുലൻസ് ഉപയോഗിക്കേണ്ടി വന്നതെന്നാണ് NDA നേതാക്കൾ വിവാദത്തിന് പിന്നാലെ പ്രതികരിച്ചത്. പൂരം അലങ്കോലപ്പെടുത്തിയതിന് പിന്നിലെ ഗൂഢാലോചന പുറത്തു കൊണ്ടുവന്നേ മതിയാകൂ എന്നാണ് CPI സംസ്ഥാന കൗൺസിൽ അംഗം VS Sunilkumar പ്രതികരിച്ചത്. പൂരത്തെ NDA സ്ഥാനാർത്ഥിയുടെ രാഷ്ട്രീയ വിജയത്തിനുള്ള കരുവാക്കി ഉപയോഗിച്ചു എന്നത് സത്യമാണ്. പൂരം അലങ്കോലപ്പെടുത്തുന്നതിന് പിന്നിലും അത്തരം ശക്തികളുണ്ട്. ഇക്കാര്യത്തിൽ ദേവസ്വങ്ങളെ പഴിചാരാനില്ല. അന്വേഷണം ഇഴഞ്ഞു നീങ്ങിയെന്നതിൽ സംശയമില്ല. 5 മാസമൊന്നും നീട്ടിക്കൊണ്ടു പോകേണ്ടതില്ലെന്നും സുനിൽകുമാർ പറഞ്ഞു. അതേസമയം പൂരം കലക്കൽ വിവാദത്തിൽ ADGP അന്വേഷണ റിപ്പോർട്ട് മന്ത്രിസഭാ യോഗത്തിൽ ചർച്ചയായി. അന്വേഷണ റിപ്പോർട്ട് ആഭ്യന്തര സെക്രട്ടറി പരിശോധിക്കുന്നതായി മുഖ്യമന്ത്രി അറിയിച്ചു. ആഭ്യന്തര സെക്രട്ടറിയുടെ പരിശോധനയ്ക്ക് ശേഷം തുടർ നടപടിയെന്നാണ് സൂചനകൾ. റിപ്പോർട്ടിന്മേൽ കേസെടുത്ത് അന്വേഷിക്കുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം മുഖ്യമന്ത്രിയുടേതായിരിക്കും. പൂരം കലക്കിയതിൽ ദേവസ്വങ്ങളെ കുറ്റപ്പെടുത്തിയാണ് ADGP report നൽകിയിരിക്കുന്നതെന്നാണ് സൂചന. പൂരം മുടക്കാൻ ശ്രമിച്ച ചിലർ പോലീസ് നിർദ്ദേശങ്ങൾ അവഗണിച്ചതാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. എന്തായാലും തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ സഹായിക്കാൻ ആസൂത്രണം ചെയ്ത പദ്ധതിയായിരുന്നു പൂരം കലക്കലെന്ന ആരോപണത്തെ സാധൂകരിക്കുന്ന തരത്തിലുള്ള വിവരങ്ങളും വിമർശനങ്ങളുമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പൂരം അലങ്കോലമാക്കാൻ ബോധപൂർവമായ ശ്രമം നടന്നുവെന്ന് അന്ന് ആദ്യം ആരോപണം ഉന്നയിക്കുന്നതും സുരേഷ് ഗോപി തന്നെയാണ്. എന്നാൽ പൂരം ബോധപൂർവം കലക്കുകയും പ്രശ്നം പരിഹരിച്ചതിന്റെ ക്രെഡിറ്റ് സുരേഷ് ഗോപിക്ക് നൽകുകയും ചെയ്യാനുള്ള ശ്രമമുണ്ടായത് എന്നാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി K Muraleedharan അടക്കമുള്ളവരുടെ പ്രധാന ആരോപണം. പൂരം കലക്കലിൽ BJPക്ക് മാത്രമല്ല സംസ്ഥാന സർക്കാരിനും പങ്കുണ്ടെന്ന ആരോപണം പല കോൺഗ്രസ് നേതാക്കളും ഉയർത്തിക്കാണിക്കുന്നുണ്ട്. സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ CPMന്റെ ഒത്താശയോടെയാണ് ഈ പദ്ധതി നടപ്പാക്കിയതെന്നാണ് അവരുടെ വാദം.
ADGP MR Ajith കുമാറിനെതിരെ PV Anwar MLA ഉന്നയിച്ച ആരോപണത്തിലും തൃശൂർ പൂരം പ്രധാന വിഷയമായിരുന്നു. എന്നാൽ തൃശൂർ പൂരം കലക്കിയതാണെന്ന ആരോപണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ സംസ്ഥാന സർക്കാർ അന്നു നിയോഗിച്ചത് ഇതേ അജിത് കുമാറിനെ തന്നെയായിരുന്നു എന്നതാണ് വിചിത്രമായ മറ്റൊരു കാര്യം. അജിത് കുമാർ RSS നേതാവുമായി മാത്രമല്ല, വരാഹി അനലിറ്റിക്സിന്റെ പ്രതിനിധിയുമായും ചർച്ച നടത്തിയിരുന്നു എന്നതാണ് പുതിയ ആരോപണം. തൃശൂർ പൂരം അട്ടിമറിക്കാൻ ബോധപൂർവമായ ശ്രമം ഉണ്ടായിട്ടില്ല എന്നുള്ള മട്ടിലുള്ള അന്വേഷണ റിപ്പോർട്ടാണ് അജിത് കുമാർ സംസ്ഥാന സർക്കാരിന് സമർപ്പിച്ചിരിക്കുന്നത്. ആഴ്ചകൾക്കുള്ളിൽ സമർപ്പിക്കാൻ നിർദ്ദേശിച്ചിരുന്ന റിപ്പോർട്ട് 5 മാസം വൈകി വിവാദമുയർന്ന പശ്ചാത്തലത്തിൽ മാത്രമാണ് സമർപ്പിച്ചതെന്നതും ശ്രദ്ധേയമായി. എന്ത് തന്നെയായാലും റിപ്പോർട്ടിന്മേൽ അന്വേഷണം പ്രഖ്യാപിക്കണോ വേണ്ടയോ എന്ന മുഖ്യമന്ത്രിയുടെ തീരുമാനമാകും ഇനി നിർണായകമാവുക. News desk, Focus News TV.